C S R തട്ടിപ്പ് കേസിൽ അനന്തു കൃഷ്ണനെതിരെ കോഴിക്കോടും കേസ്. നടക്കാവ് പോലീസാണ് കേസെടുത്തത്. എൻ ജി ഒ സൊസൈറ്റിയുടെ പ്രൊജക്ട് മാനേജറുടെ പരാതിയിലാണ് കേസ്. തൊണ്ണൂറ്റി രണ്ട് പേരിൽ നിന്ന് എഴുപത്തി ഒൻപത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. സാനിയ മനോമി ചേരുന്നു. സാനിയോ, കോഴിക്കോട്ടും കേസ് രജിസ്റ്റർ ആയിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതൊരു അഖില കേരള തട്ടിപ്പായി മാറിക്കഴിഞ്ഞു.
അതെ, അങ്ങനെ തന്നെ വേണം കരുതാൻ. അതായത് ഇന്നലെ രാത്രിയാണ് കോഴിക്കോട് നടക്കാവ് പോലീസ് എഫ്ഐആർ ഇടുന്ന സാഹചര്യമുണ്ടായത്. കോഴിക്കോട് ഒരു എൻ ജി ഒ കേന്ദ്രീകരിച്ചാണ്, എൻ ജി ഒ സൊസൈറ്റി കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നത്. അതായത് തൊണ്ണൂറ്റി രണ്ട് ആളുകളിൽ നിന്നായി പ- പകുതി പൈസയ്ക്ക് സ്കൂട്ടർ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എൻ ജി ഒ വഴി പണം പിരിക്കുകയായിരുന്നു. ഈ എൻ ജി ഒയുടെ തന്നെ പ്രസിഡന്റ് ആണിപ്പോൾ, പ്രൊജക്ട് മാനേജറാണിപ്പോൾ പോലീസിന് പരാതി കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണെന്ന് അറിയുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഈ പണം വാങ്ങിച്ചു കൂട്ടി തൊണ്ണൂറ്റി രണ്ട് ആളുകളിൽ നിന്നായി എഴുപത്തൊൻപത് ലക്ഷത്തോളം രൂപയാണ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ പണം വാങ്ങിയതിന് ശേഷവും സ്കൂട്ടർ കിട്ടാതായതോടുകൂടിയാണ് ആളുകളെല്ലാം പരാതിയുമായി എൻ ജി ഒയിലേക്ക് എത്തുകയും അങ്ങനെ പറ്റിക്കപ്പെട്ടതായി തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് പ്രൊജക്ട് മാനേജർ നേരിട്ട് പരാതി കൊടുത്തതെന്നാണ് പോലീസ് പറഞ്ഞത്. എന്തായാലും ആ, റിമാൻഡിൽ കഴിയുന്ന ആ, അനന്തു കൃഷ്ണ അനന്തുവിൽ നിന്ന് കൂടുതൽ തെളിവെടുപ്പ് നടത്താനുള്ള ശ്രമം നടത്തുകയായിരിക്കും പോലീസിന്റെ അടുത്ത ഘട്ടം. ആ, ഈ കേസിൽ അനന്തുവിനെ മാത്രമാണ് പ്രതി ചേർത്തത് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കൂടാതെ കൂടുതൽ നേതാക്കൾ, പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ ഏഹ്, സൊസൈറ്റി വഴിയുള്ള തട്ടിപ്പുകൾ നടന്നതായി വിവരമുണ്ട്. ആ വിഷയത്തിൽ കൂടുതൽ ആളുകൾ പരാതി കൊടുക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്.
ഓക്കെ, സാനിയോ ആണ് ചേർന്നത്. കോഴിക്കോട്ടും അനന്തു കൃഷ്ണനെതിരെ പരാതി വന്നിരിക്കുന്നു, കേസെടുത്തിരിക്കുന്നു.